നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. കഴുകി വൃത്തിയാക്കിയ 2 കിലോ കോഴിയാണിത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, ഉപ്പ്, ഗരം മസാല. ഇത് 4 കൂട്ടം വറുത്ത് പൊടിച്ച പൊടിയാണ്. മല്ലിയും മുളകും ഉണക്കമുളകും കുരുമുളകും പെരിഞ്ചീരകവും കൂടെ വറുത്ത് പൊടിച്ച പൊടിയാണിത്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നമുക്കിതൊന്ന് മാറിനേറ്റ് ചെയ്ത് ഒരു 3-4 മണിക്കൂർ നമുക്ക് വെക്കാം. ആദ്യം ഉപ്പിടാം, മുളക് പൊടി, മല്ലിപ്പൊടിയും പെരിഞ്ചീരകവും ഒന്നും സെപ്പറേറ്റ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് 4 കൂട്ടം കൂടെ ഒരുമിച്ച് വറുത്ത് പൊടിച്ചതാണ്. കുരുമുളക്, മുളക്, മല്ലിപ്പൊടി ഒരു 2-2.5 സ്പൂൺ ഇടാം. ഗരം മസാല ഇത് മാറിനേറ്റ് ചെയ്യാനുള്ളതാണ്. നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. നമ്മൾ നല്ലപോലെ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ ഇത് എല്ലാം പിടിപ്പിച്ചതിന് ശേഷം 4 മണിക്കൂറെങ്കിലും നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാം നല്ലപോലെ ഈ ചിക്കനിൽ പിടിക്കും. അത് കഴിഞ്ഞ് നമുക്ക് കറി വെക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. അതിനായിട്ട് നമ്മൾ Chicken മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: സവോള അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അല്പം കെച്ചപ്പ്. ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള കുറച്ച് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്താൽ മതി. നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. എളുപ്പം വഴന്ന് കിട്ടും. നമ്മുടെ സവോള ഒരു 3/4% വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം. നല്ലപോലെ ഒന്നുകൂടെ വഴറ്റുക. സവോള ഒരു ബ്രൗൺ നിറമാകണം, അതുവരെ വഴറ്റുക. നമ്മുടെ സവോള നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴന്നു. നമ്മൾ ഓൾറെഡി Chicken മാറിനേറ്റ് ചെയ്ത് വെച്ചാണേലും സവോളയിൽ നമുക്ക് എല്ലാ പൊടികളും ഒന്നും കൂടെ ആഡ് ചെയ്യാം. സ്വല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നമ്മുടെ വറുത്ത് പൊടിച്ച പൊടി, മല്ലിയും ഉണക്കമുളകും പെരുംജീരകവും കൂടെ വറുത്ത് പൊടിച്ചതാണ്, അതും അല്പം ആഡ് ചെയ്യാം. അപ്പം നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് Chicken ഇടാം. എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്കിനി Chicken ആഡ് ചെയ്യാം. ഇനി നല്ലപോലെ ഈ സവോള എല്ലാം നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കുക. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട, ഇതിൽ നിന്ന് Chicken ഇൽ നിന്ന് തന്നെ വെള്ളം എടുത്തോളൂ. എല്ലാം നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് ഒരു 10-12 മിനിറ്റ് നേരം ചെറുതീയിൽ വേവിക്കാം. നമുക്ക് മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അല്പം കെച്ചപ്പ് ഒഴിക്കാം. അല്പം മതി. കറിവേപ്പില. നല്ലപോലെ ഒട്ടും വെള്ളമില്ലാതെ പറ്റിച്ച് തോർത്തി എടുക്കണം. നമ്മുടെ Chicken Roast ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗരം മസാല ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എല്ലാം ആവശ്യത്തിനുണ്ട്. നമുക്കിത് വാങ്ങാം.